എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
അതിന്റെ പാരമ്പര്യത്തിൽ
അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ അഭിമാനം കൊള്ളുന്നു. മനുഷ്യന്റെ മഹത്വം
മനുഷ്യന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
ഉയർത്തിപ്പിടിക്കുമെന്നും സാക്ഷ്യം വഹിക്കുന്നു.
റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി സ്വലാത്ത് നഗറിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് അസംബ്ലി ശ്രദ്ധേയമായി. മഅദിൻ അക്കാദമിയിലെ വിദ്യാർത്ഥികളും ജീവനക്കാരുമടക്കം 8000 പേർ പങ്കെടുത്ത അസംബ്ലിയിൽ ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കലാപ്രകടനങ്ങൾ, ഗ്രാൻഡ് സല്യൂട്ട്, ഗാനശില്പം, student police cadet march past എന്നിവയും അരങ്ങേറി. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാനും അവ അപകടപ്പെടുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും ഖലീൽ ബുഖാരി തങ്ങൾ ആഹ്വാനം ചെയ്തു. മുഹമ്മദ് ഫാറൂഖ് ജമലുലൈലി, ഖാസിം സാലി ഐദ്രൂസി, ഷഫീഖ് അൽ ബുഖാരി, അഹമ്മദുൽ കബീർ അൽ ബുഖാരി, സംസ്ഥാന ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, സുലൈമാൻ ഫൈസി കിഴിശ്ശേരി, അബ്ദുൽ ഖലീൽ സഖാഫി കടലുണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.